ഇന്ത്യൻ സിനിമയിലെ മാസ്റ്റർ ഡയറക്ടേഴ്സിൽ ഒരാളെന്ന വിശേഷണം നേടിയെടുത്ത സംവിധായകനാണ് എസ്. ശങ്കർ. ബ്രഹ്മാണ്ഡ ചിത്രങ്ങളിലൂടെ ഇന്ത്യൻ സിനിമയെ വിസ്മയിപ്പിച്ച സംവിഷേകൻ. ഓരോ ശങ്കർ ചിത്രം വരുമ്പോഴും ആരാധകർ കാത്തിരിക്കുമായിരുന്നു ഇതിൽ എന്ത് ശങ്കർ മാജിക്കാണുള്ളതെന്ന് അറിയാൻ വേണ്ടി. അത്രത്തോളം ഇന്ത്യൻ സിനിമയെ കൊതിപ്പിച്ച ഒരു സംവിധായകൻ. ശങ്കറിന്റെ സിനിമാ ജീവിതം ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നടനാവാൻ ആഗ്രഹിച്ചു, എന്നാൽ ബ്രഹ്മാണ്ഡ ചിത്രങ്ങളെടുക്കുന്ന സംവിധായകനായി മാറിയെന്ന് പറയേണ്ടി വരും. ഇന്ത്യൻ ചലച്ചിത്ര രംഗത്ത് ഏറ്റവും ചെലവ് കൂടിയ ചിത്രങ്ങൾ സംവിധാനം ചെയ്തതിലൂടെ പ്രസിദ്ധനായ ഇദ്ദേഹം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന സംവിധായകരിൽ ഒരാൾ കൂടിയാണ്. എസ്.എ. ചന്ദ്രശേഖർ, പവിത്രൻ എന്നീ ചലച്ചിത്ര സംവിധായകരുടെ സഹായി എന്ന നിലയിലാണ് ശങ്കറിന്റെ ചലച്ചിത്ര ജീവിതം ആരംഭിക്കുന്നത്. 1993 ജെന്റിൽമാൻ എന്ന ചിത്രത്തിലൂടെയാണ് ശങ്കർ തന്റെ സംവിധാന ജീവിതം ആരംഭിക്കുന്നത്. അന്നുവരെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ചെലവ് കൂടിയ തമിഴ് ചിത്രം കൂടിയായിരുന്നു അത്. അർജുൻ നായകവേഷത്തിലെത്തിയ ഈ ചിത്രം വൻ വിജയം നേടിയെന്ന് മാത്രമല്ല, ഒരു സാമൂഹ്യ സന്ദേശമുള്ള ഈ കൊമേഴ്ഷ്യൽ ഹിറ്റ് അദ്ദേഹത്തെ സിനിമാ ലോകത്ത് വളരെയധികം ശ്രദ്ധേയനാക്കി. പ്രഭുദേവ നായകനായ കാതലനാണ് ശങ്കർ സംവിധാനം ചെയ്ത രണ്ടാമത്തെ ചിത്രം. ഈ ചിത്രം ബോക്സ് ഓഫീസ് വിജയമായി. തുടർന്ന് പുറത്തിറങ്ങിയ കാതലൻ, ഇന്ത്യൻ, മുതൽവൻ തുടങ്ങിയവയിലൂടെ മികച്ച വിജയങ്ങൾ അദ്ദേഹം നേടുകയുണ്ടായി. ഇന്ത്യൻ ചിത്രത്തിന് 3 ദേശീയ അവാർഡുകൾ ലഭിക്കുകയും ശങ്കറിന്റെ കാഴ്ചപ്പാടുകൾ ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെടുകയും ചെയ്തു. 1998 ഐശ്വര്യ റായ്, പ്രശാന്ത് എന്നിവരെ നായികാ നായകന്മാരാക്കി ശങ്കർ അണിയിച്ചൊരുക്കിയ ജീൻസ് എന്ന ചലച്ചിത്രവും വൻ വിജയം നേടിയിരുന്നു. 20 കോടി രൂപ മുതൽ മുടക്കിൽ നിർമ്മിച്ച ഈ ചിത്രം അക്കാലത്തെ ഏറ്റവും ചിലവേറിയ ഇന്ത്യൻ ചലച്ചിത്രമായിരുന്നു. 1999 അർജുൻ നായകനായ മുതൽവൻ എന്ന ചിത്രത്തിന്റെ സംവിധാനവും നിർമ്മാണവും ശങ്കർ നിർവഹിച്ചു. വലിയ ലാഭം നേടിയ ഈ ചിത്രം നായകെന്ന പേരിൽ ശങ്കർ തന്നെ ഹിന്ദിയിലേക്ക് റീമേക്ക് ചെയ്തു. അദ്ദേഹത്തിന്റെ ആദ്യ ബോളിവുഡ് ചലച്ചിത്രവും ഇത് തന്നെയാണ്. 2003 സംവിധാനം ചെയ്ത ബോയ്സ് എന്ന ചലച്ചിത്രം ഒരു പരാജയമായിരുന്നു. അതിനുശേഷം വിക്രമിനെ നായകനാക്കി സംവിധാനം ചെയ്ത അന്യൻ എന്ന ചലച്ചിത്രം ബോക്സ് ഓഫീസ് ഹിറ്റായി. ഏറെ നിരൂപക ശ്രദ്ധ നേടിയ ഈ ചലച്ചിത്രം ഏറ്റവും കൂടുതൽ വരുമാനം നേടിയ തമിഴ് ചലച്ചിത്രമാണ്. 2000-കളിൽ ശിവജി the boss, എന്തിരൻ പോലെയുള്ള ചിത്രങ്ങൾ നിർമ്മിച്ച് ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തകർത്ത ശങ്കറിന് എന്നാൽ 2018 പുറത്തിറങ്ങിയ 2.0 കളക്ഷൻ നേടിയെങ്കിലും പ്രേക്ഷകർക്ക് നൽകിയത് നിരാശയാണ്. വിക്രമിനെ നായകനാക്കി ബ്യൂട്ടി ആൻഡ് ബീസ്റ്റ് തീമിലെടുത്ത ഐയും പ്രതീക്ഷിച്ച നേട്ടം പ്രൊഡ്യൂസർക്ക് നേടിക്കൊടുത്തിട്ടില്ലെന്ന പരാതിയും ഉയർന്നു. ചിത്രം ഹിറ്റാണെന്നും അല്ലെന്നുമുള്ള വാദങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു. അന്യൻ എന്ന വിജയ ചിത്രത്തിനു ശേഷം വിക്രം ശങ്കർ കൂട്ടുകെട്ടിൽ പിറന്നൊരു ചിത്രം കൂടിയായിരുന്നു ഐ. പിന്നീട് നമ്മൾ ശങ്കറിനെ കാണുന്നത് 5 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കമലഹാസന്റെ ഇന്ത്യൻ 2-യിലൂടെയായിരുന്നു. എന്നാൽ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്താക്കി ചിത്രം ദുരന്തമായി മാറി.
350 കോടി രൂപ മുതൽ മുടക്കിയ ചിത്രം ആകെ നേടിയത് 150 കോടി രൂപ മാത്രമാണ്. സംവിധായകൻ എന്ന നിലയിൽ ശങ്കറിനേറ്റ കനത്ത തിരിച്ചടിയായിരുന്നു ഇന്ത്യൻ 2-ന്റെ വൻ പരാജയം. ഇതിനെല്ലാം ശേഷം തന്റെ ഒരു തിരിച്ചുവരവ് പ്രതീക്ഷിച്ചാണ് പാൻ ഇന്ത്യൻ സ്റ്റാർ രാം ചരണിനെ വെച്ച് ശങ്കർ ഗെയിം ചേഞ്ചർ എന്ന സിനിമ പ്ലാൻ ചെയ്തത്. എന്നാൽ ജനുവരി 10-ന് റിലീസ് ചെയ്ത ചിത്രവും ഇപ്പോൾ പരാജയത്തിലേക്ക് നീങ്ങുകയാണ്. രാം ചരണിന്റെ താരനിരയും ദിൽ രാജുവിന്റെ അമിത ബഡ്ജറ്റും ഉണ്ടായിരുന്നിട്ടും ശങ്കറിന്റെ സുവർണ കാലഘട്ടത്തിന്റെ മാന്ത്രികത തിരിച്ചു പിടിക്കാൻ ചിത്രത്തിന് കഴിഞ്ഞില്ല. ഗെയിം ചേഞ്ചർ സിനിമയുടെ പരാജയം ശങ്കറിന്റെ അടുത്ത കാലത്തെ സിനിമകളുടെ പരാജയങ്ങളുടെ തുടർച്ചയായി കാണപ്പെടുന്നു. ഇത് അദ്ദേഹത്തിന്റെ കരിയറിലെ ഒരു പ്രതിസന്ധി സൃഷ്ടിച്ചേക്കാം. എന്നാൽ ശങ്കറിന്റെ മുൻ വിജയങ്ങളും സാങ്കേതിക മികവും അദ്ദേഹത്തെ ഈ പ്രതിസന്ധിയിൽ നിന്ന് മറികടക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷയുണ്ട്. ഇന്ത്യൻ മൂന്നാം ഭാഗത്തിലാണ് ഇനി പ്രേക്ഷകരും ആരാധകരും പ്രതീക്ഷയോടെ കണ്ണും നട്ട് കാത്തിരിക്കുന്നത്.